ഒരു ജാപ്പനീസ് ഭവനം പൊളിച്ചു പണിയുന്നതിൻ്റെ ഭാഗമായി ജോലിക്കാരൻ ഒരു മുറിയുടെ ഭിത്തി പൊളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ജപ്പാനിലെ വീടുകളുടെ മരം കൊണ്ടുണ്ടാക്കിയ ഭിത്തികൾക്കിടയിൽ ചൂടും തണുപ്പും നിയന്ത്രിക്കുന്നതിനായി പൊള്ളയായ ഭാഗമുണ്ടായിരിക്കും. ഭിത്തി പൊളിച്ചുകൊണ്ടിരുന്ന ജോലിക്കാരൻ ആ കാഴ്ച കണ്ട് ഒരു നിമിഷം ശ്രദ്ധിച്ചു. കാലിൽ ഒരാണി തുളച്ചു കയറിയതിനാൽ കുടുങ്ങിപ്പോയ ഒരു പല്ലി. അയാൾക്ക് സഹതാപം തോന്നി. അതിനെ രക്ഷിക്കാൻ ആലോചിക്കുന്ന സമയത്താണ് 5 വർഷം മുമ്പ് വീട് പണിത സമയത്ത് ഭിത്തിയിൽ അടിച്ചു കയറ്റിയ ആനയായിരുന്നല്ലോ ഇത് എന്ന് അയാൾ വിചാരിച്ചത്. എന്ത്? നീണ്ട 5 വർഷങ്ങൾ ഇരുണ്ട ഈ ഭിത്തികൾക്കിടയിൽ കുരുങ്ങിയ കാൽ അനക്കാനാവാതെ ഇതേ അവസ്ഥയിൽ ഈ പല്ലി ജീവിച്ചിരുന്നെന്നോ? അവിശ്വസനീയം. പല്ലിയുടെ ആശ്ചര്യകരമായ അതിജീവനത്തിൻ്റെ രഹസ്യം അറിയുന്നതിനായി അയാൾ ജോലി നിർത്തിവെച്ചു. പല്ലിയെ തന്നെ നിരീക്ഷിച്ചുകൊണ്ടിരുന്നു. കുറേ സമയം കഴിഞ്ഞപ്പോൾ എവിടെ നിന്ന് ആണെന്നറിയില്ല, വേറെ ഒരു പല്ലി പ്രത്യക്ഷപ്പെട്ടു. അതിൻ്റെ വായിൽ കുറച്ച് ഭക്ഷണമുണ്ടായിരുന്നു. വന്ന പല്ലി വായിൽ കരുതിയിരുന്ന ഭക്ഷണം കാൽ കുരുങ്ങിയ പല്ലിക്ക് നൽകി. ആ വികാരവിക്ഷോഭത്താൽ അയാൾ ഒരു നിമിഷം പുളഞ്ഞുപോയി. കേവലം നിസാരനായ ഒരു പല്ലി ആണിയിൽ കാൽ കുടുങ്ങി അനക്കാനാവാത്ത, രക്ഷപ്പെടും എന്ന് യാതൊരു പ്രതീക്ഷയുമില്ലാത്ത വേറെ ഒരു പല്ലിക്ക് വേണ്ടി നീണ്ട 5 വർഷങ്ങൾ ഒരു ദിവസം പോലും മുടങ്ങാതെ ഭക്ഷണം കൊണ്ടുവന്ന് നൽകും. സവിശേഷ ബുദ്ധിയോടുകൂടി സൃഷ്ടിക്കപ്പെട്ടു എന്നഹങ്കരിക്കുന്ന മനുഷ്യന് പോലും സാധിക്കാത്ത ഒരു മനസ്സാണോ നിസാരമെന്ന് കരുതപ്പെടുന്ന ഈ കൊച്ചു ജീവിക്ക്? മാറാരോഗിയായ പങ്കാളിയെയും കുഞ്ഞുങ്ങളെയും ഉപേക്ഷിക്കുന്ന മനുഷ്യരുള്ള ഇക്കാലത്ത് നിസ്സാരനായ ഒരു പല്ലിയുടെ നിസ്വാർത്ഥമായ സ്നേഹം ഒരു പാഠം തന്നെ. ആദിപരാശക്തിയായ ജഗദീശ്വരി സ്നേഹസ്വരൂപിണിയാണ്. നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ ഒരിക്കലും കൈവെടിയാതിരിക്കുക. അടുപ്പമുള്ളവർ നിങ്ങളുടെ സാമീപ്യം ആഗ്രഹിക്കുമ്പോൾ ഒരിക്കലും തിരക്കാണ് എന്ന് കാരണം പറഞ്ഞ് അവരിൽ നിന്നും ഒഴിഞ്ഞു മാറാതിരിക്കുക. ലോകം മുഴുവനും നിങ്ങളുടെ കാൽക്കീഴിലായിരിക്കാം, പക്ഷേ അവരുടെ ലോകം നിങ്ങൾ മാത്രമായിരിക്കും. ഒരു നിമിഷത്തെ അവഗണന മതി ഒരായുസ് കൊണ്ട് പടുത്തുയർത്തിയ സ്നേഹവും വിശ്വാസവുമെല്ലാം തകർത്തു കളയാൻ. Pranavaprakash ത്തിൻ്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കിരിചക്രം എന്നു പേരുള്ള രഥത്തിൽ ഇരിക്കുന്ന അമ്മയുടെ പേരാണ് ദണ്ഡനാഥ.
ലളിതാസഹസ്രനാമത്തിലെ 70-ാം മന്ത്രമായ കിരിചക്രരഥാരൂഢദണ്ഡനാഥാ പുരസ്കൃത എന്ന നാമത്തിലൂടെ ദണ്ഡനാഥാദേവിയാൽ സേവിക്കപ്പെടുന്ന ജഗദംബികയെയാണ് വാഗ്ദേവതകൾ നമുക്ക് കാണിച്ചു തരുന്നത്. കിരിചക്രം എന്നു പേരായ രഥത്തിൽ ആരൂഢയായിട്ടുള്ള ദണ്ഡനാഥയാൽ പുരസ്കൃതയായവൾ, സേവിക്കപ്പെടുന്നവൾ ആരാണ് ദണ്ഡനാഥാദേവി? വാരാഹി ദേവിയാണ് ദണ്ഡനാഥ. സർവദാ ദണ്ഡപാണിത്വാ ദണ്ഡനാഥേതി ഗീയതേ. അധികാരമുദ്രയായി ദണ്ഡം കയ്യിൽ ധരിക്കുന്നതുകൊണ്ട് ദണ്ഡനാഥ എന്ന് പേര്. ത്രിപുരാ സിദ്ധാന്തത്തിലെ ഒരു ശ്ലോകഭാഗമാണ് ഇത്. കിരി എന്നാൽ കാട്ടുപന്നി എന്ന് അർത്ഥമുണ്ട്. കാട്ടുപന്നി വളരെ മനക്കരുത്തുള്ളതും എന്തും നേരിടാൻ ശക്തിയുള്ളതും ഒരിക്കലും തൻ്റെ സ്ഥാനം മറ്റൊരാൾക്ക് വിട്ടുകൊടുക്കാത്തതുമാണ്. കാട്ടുപന്നിയുടെ ആകൃതിയിൽ ഉള്ള രഥം എന്നോ കാട്ടുപന്നികൾ വലിക്കുന്ന രഥമെന്നോ മനസ്സിലാക്കാം. LalithaDevi യുടെ കയ്യിലെ പഞ്ചതന്മാത്ര സായകങ്ങൾ, അതായത് അമ്മയുടെ കയ്യിലിരിക്കുന്ന 5 അസ്ത്രങ്ങൾ 5 പുഷ്പബാണങ്ങളാണ്. ആ ശരങ്ങളിൽ നിന്ന് ജനിച്ചതാണ് ഈ ദേവി. എപ്പോഴും ഒരു ദണ്ഡ് കയ്യിൽ ധരിക്കുന്നതുകൊണ്ട് ദണ്ഡനാഥ എന്നും പറയുന്നു. വാരാഹി ദേവിയും അവരുടെ കീഴിലുള്ള യോഗിനികളും അമ്മയുടെ ആജ്ഞകൾ നടപ്പിലാക്കുകയാണ് ചെയ്യുന്നത്. കിരിചക്രരഥേന്ദ്രസ്യ പഞ്ചപർവസമാശ്രിത. കിരിചക്രം എന്ന തേരിന് 5 നിലകളാണ് ഉള്ളത്. ചക്രരാജരഥോ യത്ര തത്ര ഗേയരഥോത്തമ യത്ര ഗേയരഥസ്തത്ര കിരിചക്രരഥോത്തമ ഏതദ്രഥത്രയം തത്ര ത്രൈലോക്യമിവ ജംഗമം. ശക്തിസേനാസഹസ്രസ്യ മധ്യേ വിരുരുചേതസാ മേരുമന്ദരവിന്ധ്യാനാം സമവായ ഇവാഭവ. ലളിതാ പരമേശ്വരീ ദേവിയുടെ ചക്രരാജരഥം എവിടെയാണോ ഉള്ളത് അവിടെ ഗേയചക്രരഥവും ഉണ്ട്. ഗേയചക്രരഥം എവിടെയുണ്ടോ അവിടെ കിരിചക്രരഥവുമുണ്ട്. 3 ലോകങ്ങൾ എന്നതുപോലെ അവ ആയിരക്കണക്കിന് ശക്തിസേനകളുടെ നടുവിൽ ഏറ്റവും അധികമായിട്ട് ശോഭിച്ചു. 3 മഹാരഥങ്ങളും ചേർന്നപ്പോൾ മേരു, മന്ദരം, വിന്ധ്യൻ എന്നീ പർവ്വതങ്ങൾ കൂടിച്ചേർന്നതുപോലെയായി.
ഭണ്ഡാസുരവധം വർണ്ണിക്കുമ്പോൾ ചക്രരാജം, ഗേയചക്രം, കിരിചക്രം എന്നീ 3 രഥങ്ങളും ഒന്നിച്ച് സഞ്ചരിക്കുന്നതായിട്ടാണ് വിവരിച്ചിട്ടുള്ളത്. ലളിതാചക്രരാജാഖ്യ രഥനാഥസ്യ കീർത്തിത ഷട്സാരഥയ ഉദ്ദണ്ഡ പാശഗ്രഹണകോവിദ ഇരാവതീ പ്രഥമതസ്തഥാ ത്രിപുരഭൈരവി സംഹാരഭൈരവശ്ചാന്യോ രക്തയോഗിനി വല്ലഭ സാരസ പഞ്ചമശ്ചൈവ ചാമുണ്ഡാ ച തഥാ പരാ ഏതാസ്തു ദേവതാസ്തത്ര രഥസാരഥയ സ്മൃതാ. ലളിതാ പരമേശ്വരി ദേവിയുടേത് ചക്രരാജം എന്ന് പേരുള്ള രഥമാണല്ലോ. അതിലെ വലിയ കടിഞ്ഞാണുകൾ പിടിക്കാൻ സമർത്ഥരായ 6 സാരഥിമാരുണ്ട്. ഇരാവതി, ത്രിപുരഭൈരവി, സംഹാരഭൈരവൻ, രക്തയോഗിനി വല്ലഭൻ, സാരസൻ, ചാമുണ്ട എന്നിവരാണ് ലളിതാ പരമേശ്വരീ ദേവിയുടെ തേരാളികൾ. 3 സ്ത്രീദേവതയും 3 പുരുഷദേവതയും. ഗേയചക്രരഥേന്ദ്രസ്യ സാരഥിസ്തു ഹസന്തിക കിരിചക്രരഥേന്ദ്രസ്യ സ്തംഭിനീ സാരഥി സ്മൃത. ഗേയചക്രരഥത്തിൻ്റെ സാരഥി ഹസന്തി എന്ന ദേവിയാണ്. വാരാഹി ദേവിയുടെ കിരിചക്രരഥത്തിൻ്റെ സാരഥി സ്തംഭിനി എന്ന ദേവിയാണ്. ദശയോജനമുന്നമ്രോ ലളിതാരഥപുങ്കവ സപ്തയോജനമുച്ഛ്രായീ ഗീതിചക്രരഥോത്തമ ഷഡ്യോജനമുന്നമ്ര കിരിചക്രരഥോ മുനി മഹാമുക്താതപത്രന്തു ദശയോജനവിസ്തൃതം വർത്തതേ ലളിതേശാന്യ രഥയേവ ന ചാന്യത തദേവ ശക്തി സാമ്രാജ്യ സൂചകം പരികീർത്തിതം സാമാന്യമാതപത്രന്തു രഥദ്വന്ദ്വേപി വർത്തതേ. ലളിതാപരമേശ്വരീ ദേവിയുടെ ശ്രേഷ്ഠമായ ചക്രരാജരഥം 10 യോജന പൊക്കമുള്ളതും ഗേയചക്രരഥം 7 യോജന പൊക്കമുള്ളതും കിരിചക്രരഥം 6 യോജന പൊക്കമുള്ളതുമാകുന്നു. 10 യോജന വിസ്തൃതമായ വലിയ മുത്തുക്കുട LalithaDevi യുടെ തേരിലാണ് ഉള്ളത്. മറ്റു 2 രഥങ്ങളിലും ഇല്ല. ആ മുത്തുക്കുട ശക്തി ചക്രവർത്തിനിയുടെ ചിഹ്നമാണ്. മറ്റ് 2 രഥങ്ങളിലുമുള്ളത് സാധാരണ കുടകളാണ്.
ലളിതാ പരമേശ്വരി ദേവിയുടെ ചക്രരാജൻ, മന്ത്രിണി ദേവിയുടെ ഗേയചക്രം എന്നീ രഥങ്ങളെക്കുറിച്ചുള്ള വിവരണങ്ങൾ Pranavaprakash-ത്തിന്റെ തൊട്ടു മുമ്പുള്ള അധ്യായങ്ങളിൽ ഇതിന് മുമ്പുള്ള നാമങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. കിരി എന്ന പദത്തിന് കിരണം എന്നും അർത്ഥമുണ്ട്. സൃഷ്ടി, സ്ഥിതി, സംഹാരങ്ങൾ എന്നീ കിരണങ്ങളുടെ കൂട്ടമാകുന്ന രഥത്തിൽ കയറിയിരിക്കുന്ന കാലസ്വരൂപനായിട്ടുള്ള അന്തകനാൽ അപുരസ്കൃതയായവൾ എന്ന് പറഞ്ഞാൽ കാലത്തിനും കാലത്തിന്റെ ദേവതയായിട്ടുള്ള അന്തകനും അതീതയായിട്ടുള്ള ദേവിയാണ് വാരാഹീദേവി എന്ന ദണ്ഡനാഥ. ഓം കിരിചക്രരഥാരൂഢദണ്ഡനാഥാ പുരസ്കൃതായൈ നമ. ഓം ഓം ഹ്രീം കിരിചക്രരഥാരൂഢദണ്ഡനാഥാ പുരസ്കൃതായൈ നമ. വാരാഹി ദേവിയെ ഉപാസിക്കുന്ന ഫലം ഈ മന്ത്രം ജപിക്കുന്നതുകൊണ്ടും ലഭിക്കുന്നതാണ്. ശത്രുദോഷവും ആഭിചാരദോഷവും ഈ മന്ത്രം ജപിക്കുന്നവരുടെ ഏഴയലത്ത് പോലും വരില്ല. അതിശക്തമായ ഒരു കവചം പോലെ ഈ മന്ത്രം ഭക്തരെ എപ്പോഴും കാത്തുരക്ഷിക്കുന്നതുമാണ്. ആദിപരാശക്തിയായ ജഗദീശ്വരി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവിടുത്തെ പാതാരവിന്ദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമങ്ങൾ സമർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.